അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരെയും വർത്താനൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. നിങ്ങളെല്ലാവരും കൂട്ടം വർത്താനം വിശേഷമൊക്കെ കമൻറ്റ് കൂടെ അറിയിച്ചാൽ മറക്കല്ലേ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരോ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലുമ്മ അമർത്തി കൊടുത്തങ്ങാണ്ട് ഓൾ അമർത്തി കൊടുക്കാനൊന്നും നിങ്ങളാരും മടിച്ച് നിൽക്കല്ലേ കേട്ടോ. ഇൻഷാല്ലാ ഇന്ന് നമ്മൾ വന്നിക്കണത് പഴവും ഗോതമ്പ് പൊടിയും വെച്ചിട്ട് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്ക് റെസിപ്പി തന്നെയാണ്. നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കണമെന്നില്ല നോക്കുക. ഇതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു പഴം മാത്രമേ ഇവിടെ യൂസ് ചെയ്യണുള്ളൂ. അതേപോലെ തന്നെ ഒരു കപ്പ് ഗോതമ്പ് പൊടിയാണ് നമ്മൾ എടുത്തിക്കണത്. 250 ml കപ്പിൽ ഒരു കപ്പ് കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ ഒരു പഴം എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലി കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ചെറുതാക്കി മുറിച്ചെടുക്കാം. ഇത് തൊലി കളഞ്ഞ് നടുക്കൊന്ന് മുറിച്ചിട്ട് ഒരു ഭാഗം 3 പൊളിയാക്കിയിട്ടൊന്ന് പൊളിച്ചെടുക്കുകയാണ്. ഇത് നമുക്ക് നല്ലപോലെ പഴുത്തിട്ടില്ല ഈ പഴം, നല്ലപോലെ പഴുത്ത പഴമാണ്. ഒന്നും കൂടിയും ഇതിന് സെറ്റാവുക കേട്ടോ. അപ്പോൾ ഇത് നമ്മളവിടെ മാറ്റി വെച്ചാണ്. ഇനി നമുക്ക് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂണിൻ്റെ മുകളിൽ കണ്ടിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു അര സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഇതൊന്ന് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം. ഈ നെയ്യിൽ നമ്മൾ മിക്സാക്കി എടുക്കുമ്പോൾ നമുക്ക് ചെറുതായിട്ട് നമ്മൾ പുട്ടിനൊക്കെ കുഴക്കണ ആ ഒരു രീതിക്കായി കിട്ടും. അത്ര തന്നെ നനവൊന്നും ഉണ്ടാവില്ല, എങ്കിൽ പോലും ഇത് ചെറിയ ചെറിയ ഇങ്ങനെ തരി തരി പോലെ ആയിട്ട് കിട്ടും. ആ ഒരു രീതിക്കാകണ വരെ ഇത് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതാ ഇതുപോലെ നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര നിർബന്ധമൊന്നുമില്ല, എങ്കിലും ചെറിയൊരു ഇളം മധുരം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല മധുരമൊന്നും ഉണ്ടാവില്ല കേട്ടോ, ഒരു ചെറിയൊരു മധുരം ഉണ്ടാവും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കണം. ഇനി വേണ്ടാന്നില്ലോല് ആ ഒരു ഭാഗം സ്കിപ്പാക്കി വിടാം കേട്ടോ. അത് നല്ലപോലെ മിക്സ് ചെയ്തിട്ട് സാധാരണ നമ്മൾ നോർമൽ വാട്ടർ കൊണ്ട് തന്നെയാണ് ഇത് കുഴച്ചെടുക്കണത്. കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമല്ലോ, ആ ഒരു രീതിക്ക് വേണം ഇത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇതാ ഇതുപോലെ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ നല്ല പോലെ ഇത് കുഴച്ചെടുക്കണം. അപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ അത് നല്ല പോലെ സോഫ്റ്റ് ആകണം. ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് നല്ല ലൂസാക്കരുത്. നല്ല ടൈറ്റുള്ള മാവ് നമ്മൾ കുഴച്ച് കുഴച്ച് സോഫ്റ്റാക്കി എടുക്കണം. അപ്പോഴാണ് ഈ ഒരു പലഹാരത്തിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിക്ക് വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ ഈ ഒരളവിൽ നമ്മളൊരു 6 എണ്ണമാണ് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഉരുളകൾ 6 എണ്ണം നമുക്ക് ഇതിമെന്ന് ഉണ്ടാക്കാം.
അങ്ങനെ ഇതാ നമ്മളിത് 6 ഉരുളകളാക്കിയിട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമ്മൾ പലക വെച്ചിട്ടുണ്ട്. ഓരോ ഉരുളകളും നമുക്കിതൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പലകമ്മ നമ്മൾ പൊടിയോ എണ്ണയോ ഒന്നും തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഇതുപോലെ തന്നെ പരത്തിയെടുക്കുക. ഏകദേശം കുറഞ്ഞൊരു നീളത്തിലുള്ള രൂപത്തിൽ വേണം ഇതൊന്ന് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. നല്ല റൗണ്ടാക്കി പരത്തേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊരു നീളത്തിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാൻ. ഷേപ്പും കാര്യങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ ഇതിന്. ഇതാ ഇതുപോലെ ഒന്ന് നീട്ടി വേണം നമ്മൾ പരത്തിയെടുക്കാൻ. എന്നാൽ വീതിയും വേണം, ആ ഒരു രീതിക്കാണ്. ഇത്രയും പരത്തിയാൽ മതി. അതിന് ശേഷം നമ്മൾ ഒരു പഴത്തിൻ്റെ പീസ് എടുത്തിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു ഭാഗം ഇങ്ങോട്ട് മടക്കി കൊടുക്കുക. ഇനി നമുക്കിതിൻ്റെ വക്കൊന്ന് ഷേപ്പ് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ പൂവടൻ്റെ ഷേപ്പിലാണ് ഈ ഒരു വക്കൊക്കെ ഒന്ന് ഷേപ്പാക്കി എടുക്കണത്. ഇതുപോലെ ആക്കിയെടുക്കണം. അപ്പോൾ നമുക്ക് വക്ക് കാണാനും നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ ഇതേപോലെ ആക്കിയെടുത്താൽ മതി. ഈ ഒരു പുറഭാഗത്ത് ഇത് നമുക്ക് അത്യാവശ്യം നല്ല ക്രിസ്പി മോഡലായിട്ടാണ് കിട്ടുക. ഉൾഭാഗത്ത് നമ്മളെ പഴം ഇത് പിന്നെ നല്ല പോലെ പഴുക്കാത്തതുകൊണ്ട് നമുക്ക് നല്ല പോലെ അതിലേക്ക് അലിഞ്ഞ് ചേരൊന്നുമില്ല. ഇതുപോലെ തന്നെ നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട് കിട്ടും. ചെറുതായിട്ടൊന്ന് വാടിയിട്ടേ ഉണ്ടാവുള്ളൂ. പക്ഷേ നമ്മൾ നല്ല പഴുത്ത പഴം എടുക്കുമ്പോൾ നമുക്ക് ഈ ഒരു മാവിൽക്ക് അത് നല്ല പോലെ അലിഞ്ഞ് ചേരും കേട്ടോ. ഇത് അത്യാവശ്യം പഴുക്കാനാവണുള്ളൂ ഈ ഒരു പഴം, അതുകൊണ്ടാണ് നമുക്ക് ആ ഒരു രീതിക്ക് വരുന്നത്. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കണത്. ബാക്കിയുള്ളതും കൂടി നമുക്ക് ഈ ഒരു പരുവത്തിൽ തന്നെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം. പിന്നെ നമ്മളെ ചാനലിൽ ഈ ഒരു റെസിപ്പി മാത്രമല്ല, ഒരുപാട് റെസിപ്പികളൊക്കെ അപ്ലോഡാക്കിയതുണ്ട്. ഇൻഷാ അല്ലാ കാണാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ കാണാൻ മറക്കരുത്. ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എടുത്തു വരുന്ന ബെല്ലും അമർത്തി കൊടുത്ത് ഓളമർത്താനും മടിക്കരുത്. പിന്നെ മാത്രമല്ല, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഐറ്റംസ് എല്ലാ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ടാക്കാനൊന്നും നിങ്ങളാരും മടിച്ചു നിൽക്കരുത് കേട്ടോ. ഇപ്പോൾ ഇതാ ഈ ഒരു പലഹാരം ഇതുപോലെ ആക്കുമ്പോൾ നമുക്കിത് കാണാനും നല്ല ഭംഗിയാണ്. കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് നമുക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാൻ പറ്റും. അതുപോലെ തന്നെ 4 മണി ചായക്കാണെങ്കിലും രാവിലെ ചായക്കടി ആണെങ്കിലും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം തന്നെയാണ്. അങ്ങനെ നമ്മളിത് മുഴുവനായിട്ടും ഇതാ 6 എണ്ണം ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ്. എന്നിട്ട് നമ്മളിത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിൽ ലേശം എണ്ണ വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ എണ്ണ അത്യാവശ്യം ചൂടായ നേരത്തെ നമുക്ക് ഇതിലേക്ക് ഓരോന്നായിട്ട് ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്യണത്. ഇത് ഇപ്പോൾ ഏകദേശം എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഓരോന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഓരോന്നേ ചേർത്ത് കൊടുക്കണുള്ളൂ, കാരണം നമ്മൾ ഒരുപാടൊന്നും എണ്ണ ഒഴിച്ചിട്ടില്ല. മാത്രമല്ല നമുക്കിത് മറിച്ചിടാനൊക്കെ സുഖം ഓരോന്നാവുമ്പോഴാണ്. പിന്നെ ഇത് ഓരോന്നാക്കിയെടുത്താലും പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണതാവുകൊണ്ട് നമുക്ക് ഇത് ഒരുപാട് ടൈം എടുക്കില്ല. കാരണം നമ്മൾ ഒരുപാട് വെള്ളത്തിൽ കുഴച്ചതോ ഒന്നുമല്ല.
കുറഞ്ഞ വെള്ളത്തിലാണ് ഇത് കുഴച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. ഇതിലേക്ക് പിന്നെ കൂടുതലായിട്ടുള്ള വേറെ ഐറ്റംസും കാര്യങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്കാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളെ അഭിപ്രായം അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗം ഒന്നിങ്ങനെ ആയിക്കഴിഞ്ഞാൽ അപ്പം തന്നെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ രണ്ട് ഭാഗം ഒരേപോലെ ആവാൻ വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ടും തിരിച്ചിട്ടിട്ടും നമുക്കിതൊന്ന് വേവിച്ചെടുക്കുക. ഏകദേശം ഒരു ഗോൾഡൻ ബ്രൗൺ ആവണ വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇതാ അപ്പോൾ ഇത് ഏകദേശം ആയി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ ഇത് ഏകദേശം ഇങ്ങനെ ആയി വന്നിട്ടുണ്ട് എന്നുള്ളത്. അതിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ കുമിളകളൊക്കെ വന്നിട്ടുണ്ടാവും. അതേപോലെ തന്നെ മറിച്ചിടുമ്പോഴും കണ്ടില്ലേ അത്യാവശ്യം നല്ലൊരു കളറും കാര്യങ്ങളൊക്കെ നമുക്കിത് വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ നമുക്കിത് രണ്ട് ഭാഗവും ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. പുറഭാഗം നല്ലൊരു ക്രിസ്പി ടൈപ്പ് തന്നെ ആയിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ദാ ഇത് നമ്മൾ എണ്ണയിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ഐറ്റംസും കൂടി നമുക്കിതുപോലെ തന്നെ ആക്കിയെടുക്കുകയാണ് ചെയ്യണത്. അങ്ങനെ ഇതാ നമ്മളിത് മുഴുവനായിട്ടും ഈ ഒരു പരുവത്തിലൊന്ന് പൊരിച്ചെടുത്തിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലോ അല്ലേ? കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടുക. അങ്ങനെ മൊത്തമായിട്ട് ഞാനിത് എണ്ണയിലിട്ട് കോരി മാറ്റിയിട്ടുണ്ട്. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്കിത് കിട്ടണത്. ഇനി ഇത് ആരെ മുന്നിലേക്ക് വേണമെങ്കിലും നമുക്ക് സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കുട്ടികൾക്കും നല്ല പോലെ ഇഷ്ടപ്പെടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എന്നിട്ട് നിങ്ങളെ അഭിപ്രായങ്ങൾ അറിയിക്കണം കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. അതേപോലെ തന്നെയാണ് കേട്ടോ കഴിക്കാനും. അപ്പോൾ ദാ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നുണ്ട്. ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.